കടമെടുക്കുന്നതിനാണല്ലോ കോടതിയിൽ പോയത്. കടമെടുത്ത് കൂടുതൽ തുക കേരളത്തിലേക്ക് കൊണ്ടുവരാനും ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന വലിയ പ്രതിസന്ധി, അതിൽ കേന്ദ്രത്തെ പഴിച്ചുകൊണ്ടിരിക്കുന്നു, കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം കടമെടുക്കാൻ അനുവദിക്കുന്നതേയില്ല, അയ്യോ ഞങ്ങളുടെ കൈ കെട്ടിയിട്ടേ എന്നായിരുന്നല്ലോ കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട വാചകം ഇതാണ്. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി കോടതിയിൽ പോയത് കൊണ്ടാണ്. അല്ലെങ്കിലും ആ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് എന്ന് പറയുന്നത് കേരളത്തിന് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി അനുസരിച്ച് കിട്ടേണ്ട തുകയാണ്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടി എന്നുള്ളത് തന്നെയാണ് കോടതി പറയുന്നത്. ഇന്ന് പോയത് എന്തിനാണ്, അല്ലെങ്കിൽ ഇന്ന് പ്രതീക്ഷിച്ചത് എന്താണ്? ഇന്ന് പ്രതീക്ഷിച്ചത് ഇടക്കാല ആശ്വാസമാണ്. ഒരു ഇടക്കാല ആശ്വാസവുമില്ല. അടിയന്തര ആവശ്യമുണ്ട് കേരളത്തിന്, പക്ഷേ അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിലേഡ് പ്രോസസ്സാണ്. ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദ പ്രകാരം കടമെടുപ്പ് പരിധി തീരുമാനിക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യം ചെയ്യൽ കോടതിയിൽ ഉണ്ടായിട്ടില്ല. അത് ചെയ്യാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല. വലിയ വിശാരദന്മാരൊക്കെ കൂടിയിരുന്ന് ആലോചിച്ച് നിയമോപദേശമൊക്കെ എടുത്ത് പോയതാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഈ കാര്യം അവിടെ ചെയ്തിട്ടില്ല. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കം, അത് ഈ അനുച്ഛേദ പ്രകാരം എങ്ങനെയാണ് ഈ വിഷയത്തിൽ കടമെടുപ്പ് പരിധി തീരുമാനിക്കേണ്ടത്, പിന്നെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് അതെങ്ങനെയാകണം, അതിനുവേണ്ട മാനദണ്ഡങ്ങൾ എങ്ങനെ, ഏതൊക്കെ രീതിയിലുള്ള മാനദണ്ഡങ്ങളാണ് വെക്കേണ്ടത്, പിന്നെ കഴിഞ്ഞ കാലങ്ങളിൽ എടുക്കാത്ത പണം അവിടെയുണ്ട്, ആ പരിധി ഇതിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ധനകാര്യ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയെ ബാധിക്കുന്നത്, അങ്ങനെയുള്ള വിശാലാർത്ഥത്തിലുള്ള പരിഗണനയാണ് ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിലേക്ക് വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അല്ലാതെ കേരളം ഇപ്പോൾ ആവശ്യപ്പെട്ടതുപോലെ ഈ പറയുന്ന ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ കേരളത്തിന് കൊടുത്തേക്കൂ എന്നൊന്നുമല്ല ഭരണഘടനാ ബെഞ്ച് വിധിക്കാൻ പോകുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കേരളത്തിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നത് കേരളം ഡിസേർവ് ചെയ്യുന്നതാണ്, അത് നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ടതാണ്, അത് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി സബ്സ്റ്റാൻഷ്യൽ റിലീഫ് അല്ലെങ്കിൽ ഇടക്കാല ആശ്വാസം എന്ന് പറഞ്ഞ് കോടതിയിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നത് കോടതി വ്യക്തമാക്കുന്നു. കേരളത്തിന് തിരിച്ചടിയായത് എന്താണ് എന്ന് കൂടി പറയണം. അത് doctor T M Thomas Isaac ധനമന്ത്രിയായിരുന്ന കാലത്തെ എടുത്ത അധിക കടമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എടുത്ത അധിക കടമാണ് കേരളത്തിന് തിരിച്ചടിയായത്. Doctor T M Thomas Isaac എടുത്ത, അല്ലെങ്കിൽ തോമസ് ഐസക് ധനമന്ത്രി ആയിരിക്കുമ്പോഴുള്ള മിസ്മാനേജ്മെന്റ് ആണ്, അല്ലാതെ ഇപ്പോഴത്തെ കെ എൻ ബാലഗോപാലിന്റെ മിസ്മാനേജ്മെന്റ് അല്ല. പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയാണ് അധിക കടമായി എടുത്തിരിക്കുന്നത്. ഇത് ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അത് കിഫ്ബിയിലൂടെ മാത്രം എടുത്ത കടമാണ്, അതും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റു മാർഗങ്ങളിലൂടെയും സംസ്ഥാനം കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ പതിനാലാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ എടുത്ത കടം പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ വെട്ടിക്കുറയ്ക്കാൻ കഴിയില്ല എന്നുള്ള കേരളത്തിന്റെ വാദമൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ തിരിച്ചടി തന്നെയാണ് നേരിട്ടിരിക്കുന്നത്.